cherrygarden exotic fruit ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫാമിലെ റംബൂട്ടാൻ വിളവെടുക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വിളവിൻ്റെ മൂന്നിലൊന്ന് വിളവ് പോലും ഇത്തവണ ലഭിച്ചിട്ടില്ല. നമുക്കറിയാലോ, കാലാവസ്ഥാ വ്യതിയാനം മാവിനെയും പ്ലാവിനെയും ഒക്കെ മോശമായി ബാധിച്ചത്. അതുപോലെ തന്നെ ഇത്തവണ നമ്മുടെ റംബൂട്ടാനെയും മോശമായി ബാധിച്ചു. എങ്കിലും നമുക്ക് കുറച്ചെങ്കിലും കിട്ടി. ഇത്തവണ മാർക്കറ്റിൽ വില കൂടുതലാണ്. നമുക്ക് ഓർഡർ തന്നവർക്ക് നൽകാനുള്ളത് എടുത്തു വെച്ച് കുറച്ച് മറ്റു സുഹൃത്തുക്കൾ കൂടി കൊടുക്കണം. N18 എന്ന ഇനത്തിൽപ്പെട്ട ചെടികളാണ് ഇതെല്ലാം. നല്ല മധുരമാണ്. ഇതിൻ്റെ കളറാണെങ്കിൽ അപാരവും. ഒരു കായ തന്നെ ഏകദേശം 35 ഗ്രാമൊക്കെ തൂക്കം വരുന്നുണ്ട്. മഴ കുറവുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പറിച്ചു തീർക്കാം നമുക്ക്. കുഞ്ഞുമോൻ ചേട്ടൻ എല്ലാം ഭദ്രമായി പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞുമോൻ ചേട്ടാ, ഇതിലെ ഇലകൾ ഇങ്ങനെ ഒരു ഇലകൾ നിലനിർത്തിയിട്ടാണോ ഇത് വെക്കുന്നത്?
അല്ല, ചിലവർ പറയും ഇല തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ഇലയും കൂടി വെക്കണം എന്ന് പറയും.
ആ, അങ്ങനെ. ഒരു ആ ആ
ചിലവർ പറയും തണ്ട് വളരെ കുറവ് മതി, തണ്ട് തൂക്കുമ്പം വലിയ പ്രശ്നമാണ്, കൊടുക്കുമ്പം പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പറയുന്നുണ്ട് കച്ചവടക്കാർ.
ആ. പക്ഷേ ഈ തണ്ട് മുറിച്ച് കഴിഞ്ഞാൽ ഇതിന് വേഗം വാട്ടം സംഭവിക്കൂലേ? അത് ഒരുപാട് മുറിച്ച് കഴിഞ്ഞാൽ
ഇല്ല, ഇത് എങ്ങനെ പോയാലും ഒരു 6 ദിവസം വരെ പഴം നിൽക്കും.
നിൽക്കും. അല്ല, ഇതിപ്പോ നമുക്ക് നാച്ചുറാലിറ്റി തോന്നണമെങ്കിൽ ഇതുപോലെ കൊല ഉണ്ടാവണ്ടേ?
തോന്നെങ്കിൽ കൊലയോടെ തൂക്കണം. ആ ആ എന്താ.
ഇനി നമുക്ക് ഇതെല്ലാം കൊടുക്കാനുള്ള പണികളാണ്. കുറച്ച് പേർക്ക് ഇന്ന് നേരിട്ട് കൊടുക്കാം, ബാക്കി എല്ലാവർക്കും കൊറിയറാക്കി ഭദ്രമായി അയച്ചു കൊടുക്കണം. ഒരു 5 ദിവസം ഇരുന്നാലും ഇതിന് കേടൊന്നും സംഭവിക്കില്ല. ചോദിച്ച എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ ഇത് കഴിച്ച് ഞങ്ങളെ അഭിപ്രായം അറിയിക്കണേ. ഞങ്ങൾക്ക് ഇനിയും കൃഷി ചെയ്യാൻ അതൊരു പ്രചോദനമാകും. അപ്പോൾ ഇനിയും ഇതുപോലെ പഴങ്ങളും തൈകളും വളങ്ങളുമൊക്കെ ഞങ്ങൾ ഇനിയും വരാം. ഗ്രൂപ്പിൽ ചേരാത്തവരെല്ലാവരും ഒന്ന് ഗ്രൂപ്പിൽ അംഗമാകൂ. അതുപോലെ ഞങ്ങളുടെ പേജുകൾ ഫോളോ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങൾ ഒന്നും തന്നെ മിസ് ചെയ്യാതെ യഥേഷ്ടം നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ബൈ ബൈ.